എത്ര പരാതികൾ നൽകിയിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് മധ്യവയസ്കൻ ആറേഴ് വർഷങ്ങളായി നൽകിയ പരാതികളുടെ കോപ്പികളും അഴിമതിയുടെ രേഖകളും വലിയ ഒരു മാലയാക്കി ധരിച്ച് റോഡിലൂടെ ഇഴഞ്ഞ് കളക്ട്രേറ്റിലെത്തി പ്രതിഷേധിച്ചു. ഭോപ്പാലിലെ നീമുച്ചിലാണ് സംഭവം. മുകേഷ് പ്രജാപത് എന്ന മധ്യവയസ്കനാണ് ഈ വിധം പ്രതിഷേധിച്ചത്. അഴിമതിക്കാരനായ വില്ലേജ് ഓഫീസർക്കെതിരെ നടപടിയടക്കം നീമുച്ചിൽ നടക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഴിമതികൾക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി മുകേഷ് പോരാട്ടം തുടരുകയാണ്. എന്നാൽ ഇതുവരെയും വില്ലേജ് ഓഫീസർക്കെതിരെയോ അഴിമതിക്കാർക്കെതിരെയോ കൃത്യമായ നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് മുകേഷ് ഈ വിധം ഒരു പ്രതിഷേധ രീതി തെരഞ്ഞെടുത്തത്. ജില്ലാ കളക്ടറുടെ ഓഫീസിൽ ജനങ്ങളുടെ പരാതികൾ കേൾക്കാൻ പബ്ലിക് ഹിയറിംഗ് നടത്തവെയാണ് യോഗത്തിലേക്ക് രേഖകളും പരാതിയുടെ കോപ്പികളും കയറിൽ കെട്ടി കഴുത്തിലണിഞ്ഞ് മുകേഷ് ഇഴഞ്ഞു ഉരുണ്ടുമെത്തിയത്. പ്രതിഷേധ രീതി കൈവിട്ടു പോകുന്ന അവസ്ഥയിലാകുമെന്ന് മനസ്സിലായതോടെ പരാതികളിൽ പുതിയ അന്വേഷണത്തിന് കളക്ടർ ഉത്തരവിട്ടു. മൂന്ന് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, മുകേഷിന്റെ ഗ്രാമത്തിൽ പോയി പരാതി കേൾക്കാൻ പ്രത്യേക സംഘത്തെയും നിയോഗിച്ചു. സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ വേഗം സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. News desk, Malayalam television.
Diamond ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.